അവസാനം അട്ടയോട് സ്നേഹം തോന്നിയോന്ന് വെച്ചാ അവസാനം അട്ടയോട് സ്നേഹം തന്നെ തോന്നി, സത്യമാ പറയണേ. കാരണം അട്ട കാരണമാണല്ലോ അസുഖം മാറിയത്. ധാരാളം skin സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, ധാരാളം മരുന്ന് കഴിച്ചിട്ടുണ്ട്. അത് മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് കണ്ടിന്യൂസ് മരുന്ന് കഴിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതൊക്കെ എനിക്ക് ഓർക്കാൻ കൂടി ഇഷ്ടമില്ല. കാരണം മണിക്കൂറുകൾ കാല് സ്ക്രബ് ചെയ്ത് മരുന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ ട്രീറ്റ് ചെയ്ത സമയത്ത് ഒരു രണ്ട് മൂന്ന് അട്ടകൾ അവിടെ അത് ചത്തുപോയായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതുണ്ടാക്കി. കാരണം അത്രയ്ക്ക് സിവിയർ ആയിരുന്നു എൻ്റെ അസുഖം. അത്രയും ഇടത്തെ ബ്ലഡ് അങ്ങ് കറുത്ത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. മൂന്ന് വർഷത്തോളം ഞാൻ മെഡിസിൻ കഴിച്ചിട്ട് മാറാത്ത അസുഖമാണ് ഒരു മൂന്ന് മാസത്തെ സിറ്റിങ് കൊണ്ട് എനിക്ക് മാറ്റി തന്നത്. മൂന്ന് ദിവസം ചെയ്തോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു മാറ്റം കാണാൻ പറ്റി. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഇട്ട് കൊടുത്തതേ ഉള്ളൂ, ആ അസുഖം പൂർണ്ണമായിട്ടും മാറി. ഇതുവരെ പിന്നെ ആ അസുഖം അവൾക്ക് വന്നിട്ടുമില്ല.
നമസ്കാരം, ആയുശ്രീയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ഒലിവ് പേപ്പർ ബാഗ്സിലാണ്. ഇതിൻ്റെ ഉടമയായിട്ടുള്ള മഹേശ്വരിയാണിന്ന് നമ്മുടെ കൂടെ ഉള്ളത്. മഹേശ്വരിക്ക് ഒരു പത്ത് വർഷം മുമ്പ് കാലിൽ എക്സിമ എന്നുള്ള ഒരു രോഗം ബാധിച്ചിരുന്നു. എക്സിമ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ പറയുന്ന രക്തവാതം എന്നൊക്കെ malayalam ത്തിൽ പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. ചൊറിഞ്ഞു പൊട്ടി അതിൽ നിന്നും വെള്ളമെടുക്കുന്ന ഒരവസ്ഥ. വെള്ളമൊക്കെ എടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ ഒരു സ്കെയിൽസ് ഒക്കെ രൂപപ്പെട്ട് അതൊരു വ്രണത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. പതിനാല് വർഷം മുമ്പായിരുന്നു ഈ രോഗം തുടങ്ങിയതെങ്കിലും പത്ത് വർഷത്തിന് മുമ്പാണ് എൻ്റെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വന്നത്. മഹേശ്വരിയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തത് Ayurveda ത്തിലെ പഞ്ചകർമ്മ ചികിത്സയായ രക്തമോക്ഷം എന്ന ചികിത്സയാണ്. അതായത് അട്ടയെ കടിപ്പിച്ച് അശുദ്ധ രക്തത്തെ പുറത്തേക്കെടുത്ത് കളയുന്ന ചികിത്സാ രീതി. ഏകദേശം മൂന്ന് മാസത്തോളം ഞാൻ ഈ രോഗത്തിനായി ചികിത്സ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ഈ ലീച്ച് തെറാപ്പിയെ അപരിഷ്കൃതമെന്നും അശാസ്ത്രീയമെന്നുമൊക്കെ നിങ്ങൾക്ക് പലരും പറഞ്ഞ് അറിയാമായിരിക്കും. അപരിഷ്കൃത രീതി എന്ന് മറ്റുള്ളവർ പറയുന്ന സമ്പ്രദായം മഹേശ്വരിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമുണ്ടാക്കി എന്ന് മഹേശ്വരി തന്നെ നിങ്ങളോട് പറയും.
ഒരു പതിനാല് വർഷക്കാലം മുമ്പ് എൻ്റെ ലൈഫിലുണ്ടായ ഒരു സംഭവമാണ്. ഒരു Skin Diseases എന്നെ ബാധിച്ചിരുന്നു. കാലിലെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഒരു ചെറിയൊരു ചൊറിച്ചിൽ ആരംഭിച്ചതാണ്. പക്ഷെ അത് വളരെയധികം വിഷമം എൻ്റെ എനിക്കുണ്ടാക്കി. എന്ന് വെച്ചാൽ അത്